ഒഴുകാൻ കഴിയുന്ന അക്കമേത്?
ഒഴുകാൻ കഴിയുന്ന അക്കം.
അക്കം. സുരാജേട്ടൻ പറയാൻ പാടില്ല, ഇപ്പൊ ഓഡിയൻസും പറയാൻ പാടില്ല. നിങ്ങൾക്ക് ഇവർക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അവസരം തരാം. ഒഴുകാൻ കഴിയുന്ന ഒരു അക്കം, സംഖ്യ. ഉം.
ഏ പറഞ്ഞോ.
ആ ഒരു സംഖ്യയാണോ?
ആറ് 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 ആറ്
സംഖ്യയല്ല,
ആറ്.
ആ
ആറ്
ആറ്.
ആറ് ആറാണ്
ഒരക്കം.
ആ
ഒഴുകാൻ കഴിയുന്ന ഒരു അക്കം.
തൻ്റെ വീട്ടില് അവിടെ കുളിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ സം ആ
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ
ആ
ആറ്
ഒഴുകാൻ
ആറ്.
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 ആറ് ഒഴുകാൻ കഴിയുന്ന ഒരു അക്കം.
അന്യായം.
കറക്റ്റ്.
സീറോ പോയിന്റ് ത്രീയും സീറോ പോയിന്റ് ത്രീയും കൂട്ടിയാൽ ഒന്നാകുന്ന സ്ഥലം ഏത്? അത് പൂജ്യം ദശാംശം മൂന്ന് അധികം പൂജ്യം ദശാംശം മൂന്ന്, ഇത് രണ്ടും കൂടെ ചേരുമ്പോഴേക്കും ഒന്നാകും. ഒന്നാകുന്ന ഒരു സ്ഥലമുണ്ട്. സീറോ പോയിന്റ് ത്രീയും സീറോ പോയിന്റ് ത്രീയും ചേരുമ്പോഴേക്കും ഒന്നാകും.
ഞാൻ പാസ് ചെയ്തു.
ഓ, എന്തെളുപ്പം, ഞാൻ പാസ് ചെയ്തു.
ഏ
പാസ്.
അതില്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്തരം പറഞ്ഞു, അതേപോലെ നീ പറയണം.
ആ
ആ ടൈം കഴിഞ്ഞു, പറഞ്ഞോ.
ആ ടൈം കഴിഞ്ഞു.
പറയട്ടെ, ക്രിക്കറ്റിന്റെ സ്കോർ ബോർഡ്.
ആ
ക്രിക്കറ്റിന്റെ സ്കോർ ബോർഡ് കറക്റ്റാ.
സ്കോർ ബോർഡ് എങ്ങനെ എഴുതി കാണിക്കുക? സീറോ പോയിന്റ് ത്രീ അടുത്തൊരു സീറോ പോയിന്റ് ത്രീയും കൂടെ ആകുമ്പോഴേക്കും ഒരു ഓവറല്ലേ ആവുന്നത്. ക്രിക്കറ്റ് അറിഞ്ഞൂടാ?
പക്ഷെ zero point three zero point three എഴുതി കാണിക്കൂല. Zero point three point four point five six ഒന്ന് അങ്ങനെ.
അങ്ങനെ അങ്ങനെ തന്നെ എഴുതി കാണിക്കുന്നത്. ആ എന്തായാലും അടുത്തൊരു മൂന്നും കൂടെ കൂടുമ്പോഴല്ലേ ഒന്നാവുന്നേ.
അല്ല, അത് ഇത് നമുക്കറിയാൻ പാടില്ലാത്ത ഏരിയ.
അത് ഫൗളാ, അത് ഫൗളാ, ഇത് ശരിയാവില്ല കേട്ടോ.
ഏയ് സുരാജേട്ടാ,
ഇത് ശരിയാവൂല എന്ന് ഞാൻ ഈ തുടക്കം മുതൽ പറയണ, നീ ഇപ്പോഴല്ലേ പറഞ്ഞത്.
ആ
ആ പോട്ടെ, സാറില്ല. എന്നോട് എന്നോട് ക്ഷമിക്കണ്ട, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. പുരാണത്തിലെ ഒരു കഥാപാത്രമാണിത്. ഓക്കെ, ഈ കഥാപാത്രത്തിന്റെ പേരിലെ ഒരക്ഷരം പോയാല് മരുന്ന് കിട്ടാത്ത ഒരു അസുഖമാകും.
മരിച്ച്
മരുന്ന് കിട്ടാത്ത അസുഖം.
ഇത് പുരാണത്തിലെ ഒരു കഥാപാത്രത്തിന്റെ പേരാണ്.
ആ
ആ പേരിൽ നിന്ന് ഒരു അക്ഷരം പോയി കഴിഞ്ഞാല് ഇത് മരുന്ന് കിട്ടാത്ത ഒരു അസുഖമാവും. എന്തൊക്കെ അസുഖത്തിനാണ് നമ്മൾ ആദ്യം മരുന്ന് കിട്ടാത്തത് എന്ന് പറയാറ്?
ഞാൻ പറയാം. അസൂയ, അനസൂയ, അനസൂയ.
ആ
ഒരക്ഷര
കിട്ടി കിട്ടി കിട്ടി.
ഞാൻ ക്ലൂ തന്നുകൊണ്ട് കൊള്ളാം.
അതെ
ഇല്ല, പുരാണ കഥാപാത്രം
ഉം
ആ അതെ
അനസൂയ എന്നൊക്കെ പറയാം.
അല്ല, ആ കട്ട് ചെയ്യുമ്പോ
നന്നായി പറഞ്ഞു, നന്നായി. ഇവിടെ ചുമ്മാ വേറെ.
ആ പെട്ടുപോയനെ.
അടുത്ത് അടുത്ത്
നിങ്ങൾ കുടിക്കുന്ന വെള്ളം ചേട്ടൻ സേവ്
ആ
അതെ അതെ.
ചെയ്തിരിക്കുകയാണ്. ഇത് ശരിക്കും നല്ലൊരു കുസൃതി ചോദ്യം കേട്ടോ. ഒരു കങ്കാരുവിന്റെ കുഞ്ഞിനെ കാണാതെ പോയി.
ഓ
അപ്പൊ കങ്കാരു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എന്തു പറയും?
ഇതിനെ വല്ല ഭ്രാന്താശുപത്രി കൊണ്ടുപോകാൻ പറയും.
ചേട്ടാ ചേട്ടാ ചേട്ടൻ എന്റെ സൈഡാണോ ഇവരുടെ
വേണ്ട, ഞാൻ പോകുമ്പോ കൊണ്ടുപോയിക്കോളാം.
കുതിരവട്ടത്തെ കുതിരവട്ടത്തേക്ക് കൊണ്ടുപോകാന്ന്.
സൈഡാണോ?
ആ പറയും.
ആ ഉത്തരം പറഞ്ഞേ.
എന്തായിരുന്നു ചോദ്യം?
കങ്കാരു പോലീസ് സ്റ്റേഷനിൽ പോയി.
ആ
ആ കങ്കാരുവിന്റെ കുഞ്ഞിനെ കാണുന്നില്ല.
ആ
ആ കാണുന്നില്ല.
കങ്കാരു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എന്തായിരിക്കും കംപ്ലൈന്റ് ചെയ്യാ? എന്ത് കേസായിരിക്കും എന്ത് കേസായിരിക്കും അവിടെ ഫയൽ ചെയ്യാ?
ആ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറയും.
ആ ഓ, ഈ ചോദ്യം കേട്ടപ്പോ ഞാൻ വരെ ഉത്തരം പറഞ്ഞതാ.
കങ്കാരു മിസ്സിങ്. ഏ ആണോ?
അപ്പൊ നിങ്ങൾ പറയണോ?
ഒയ്യോ,
അയ്യോ,
ആ പോരട്ടെ.
എന്റെ രാജിക്കത്ത് തണോ?
ഇല്ല ഇല്ല ഇല്ല, കങ്കാരുവിനെ ആലോചിക്കൂ, കങ്കാരുവിന്റെ കുഞ്ഞിനെ ആലോചിക്കൂ.
കുഞ്ഞു വയറ്റില്.
ആ എന്നിട്ട് ഇതിനെ കൊണ്ട് ഇതിനെ കാണാതെ പോയി.
ആ
അപ്പൊ സ്റ്റേഷനിൽ ചെന്നിട്ട് എന്തായിരിക്കും കംപ്ലൈന്റ് ചെയ്യാ?
ആ എന്റെ കൂടെക്കകത്തിരുന്ന്
ഓ, എന്റെ പോക്കറ്റ് അടിച്ചു.
അത് കൊള്ളാം. എന്നെ പോക്കറ്റ് അടിച്ചു.
കൊള്ളാം കൊള്ളാം, ബ്രില്യൻ ചോദ്യമായിരുന്നു കേട്ടോ അത്.
Thank you thank you.
അത് കൊള്ളാം കേട്ടോ.
വേറെ ആരോ ഉണ്ടാക്കിയ ചോദ്യമാണെന്നേ ഉള്ളൂ. ആ ഓക്കെ, അപ്പൊ എന്റെ ചോദ്യങ്ങൾ കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇനിയിപ്പോ നിങ്ങൾക്ക് ഞാൻ അവസരം തരാം, അതായത് ഉത്തരം തരാം.
എന്താ?
നിങ്ങൾ ചോദ്യം ഉണ്ടാക്കിയോ?
അമ്മ
ആ ഞങ്ങൾ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയണല്ലോ നല്ലത്.
ഉത്തരം നിങ്ങൾക്ക് തരും.
ഇനി അടുത്ത അതാ.
ഞാൻ ഞാനൊരു ഉത്തരം കൊടുക്കും, അത് കറക്റ്റായിട്ട് ആൻസർ പറയണം, ചോദ്യം ഉണ്ടാക്കണം.
അല്ലല്ല, ആ ചോദ്യം ചോദ്യം തരണം. ആ
റെഡി? നീ പറ. കോഴി. അതെന്താ പറ്റ കോഴി
അതെന്താ അങ്ങനെ
ചേട്ടാ മുഖത്ത് നോക്കി, അത് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ലോകത്തുള്ള മലയാളികളൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോ
അതെ, ചോദ്യം ഉണ്ടാക്കണം, അതുമായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യം ഉണ്ടാക്കണം.
കോഴി നല്ലൊരു ചോദ്യം ഉണ്ടാക്കണം.
ആ കോഴിന്ന് ഉത്തരം വരണം.
കോഴി.
ആ ഭഗതെന്നൊന്നും പറഞ്ഞതായിരുന്നു.
ആ അത് ഞാനത് സുധാകരന്റെ പേര് ഇത്രയും മുമ്പിൽ വെച്ച് പറഞ്ഞ മോശമല്ലല്ലോ ഞാൻ പറയാത്തത്.
അല്ല, അത് പേര് ചോദ്യം ഉണ്ടാക്കണോ?
ചോദ്യം. ആ ഏ ആ
ഞാൻ ഉണ്ടാക്കട്ടെ. ഞാൻ ഒരു ചോദ്യം. ഭഗത് ഇമാനുവലിന്റെ വട്ടപ്പേര്.
ആ
ഉത്തരം കോഴി.
അത് ഞാനാ ഞാനത് ആദ്യം പറയണമെന്ന് ഓർത്താ. പിന്നെ പ്രോട്ടോകോൾ വെച്ചാ ഏ ആ
ശരി, എന്നാ അടുത്ത പറയാ. നല്ല നല്ല നന്നായിട്ട് ഒരു
ആ ശരിക്കും ശരിക്കും കോഴിന്ന് ഉത്തരം വരുന്നൊരു ചോദ്യം പറഞ്ഞു.
തിന്നാനും ഏ
ആ
ആ
മുട്ടയിടാനും
ആ
ആ
മാത്രമായി ദൈവം വിധിച്ച ജന്മമായിട്ട്.
കറക്റ്റ്, വളരെ ആധികാരികമായിട്ടുള്ള ഉത്തരവാണ്.
തിന്നാലും പോട്ടെ.
ഇപ്പൊ കുറച്ച് ബുദ്ധിയോടുകൂടി സംസാരിച്ചു മനസ്സിലായില്ലേ?
കറക്റ്റ്. ഇനി അടുത്ത് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്
ശരി, അടുത്ത ചോദ്യം ബിയോണ്ടിനോടാണ്.
ആഹാ,
കാലാവസ്ഥ എന്ന് ഉത്തരം കിട്ടണം.
കാലാവസ്ഥ.
ചോദ്യം ഉണ്ടാക്കിയോ?
കാലാവസ്ഥ
ചോദ്യം ഉണ്ടാക്കുക. ആ കാലാവസ്ഥ ഉത്തരം കറക്റ്റായിട്ട് കിട്ടണം. ആർക്കെങ്കിലും അറിയോ കാലാവസ്ഥ?
ഇതുവരെ ഇതുവരെ ആയിട്ടും കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ആ കറക്റ്റ്, കാലാവസ്ഥ.
പോരെ?
വാനനിരീക്ഷണം അവർക്ക് ആർക്കും ഇതുവരെ പ്രവചിക്കാൻ പറ്റിയിട്ടില്ല.
പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥ.
നാളെ മഴയെന്ന് പറഞ്ഞാൽ പിന്നെ ഏരിക്ക് ഒരാഴ്ചത്തേക്ക് മഴയില്ല.
അപ്പോ ഇതോടുകൂടി നമ്മുടെ ചോദ്യോത്തര പങ്ക്തി അവസാനിക്കേണ്ടതാണ്. പക്ഷെ ഭഗത്തിന്റെ അടുത്ത് നിൽക്കുന്നോണ്ടാണോ എന്നറിയത്തില്ല, ഒരു ചോദ്യം കൂടി ചോദിക്കാൻ എനിക്കൊരു ടെൻഡൻസി.
ആ ഓ ആ ആ പറ്റും പറ്റും.
ഇതൊരു
തീർച്ചയായിട്ടും ഒരെണ്ണം കട്ട് ചെയ്യണം.
ഞാൻ ഇവിടെ നിന്ന് നന്നായി.
ഉത്തരമാണ്, ചോദ്യം ഉണ്ടാക്കിയാൽ മതി. ഉത്തരം ഇങ്ങനെ കിട്ടണം. വിനീത് ശ്രീനിവാസൻ, ചോദ്യം ഉണ്ടാക്കിയോ?
വിനീത് ശ്രീനിവാസൻ.
പെട്ടെന്ന് തന്നെ പറയാം.
ആ
ആ
സർവകലാവല്ലഭനും അഹങ്കാരമില്ലാത്തയാളും ഏ എളിമയുടെ പര്യായമായ Malayalam സിനിമയിലെ വലിയൊരു നടൻ്റെ മകനാര്?
ആ
ആ മകൻ. യെസ്,
ഇതിപ്പോ അച്ഛനെയാണോ പുകഴ്ത്തിയത് വിനീതിനെയാണോ പുകഴ്ത്തിയത് എനിക്ക് മനസ്സിലായില്ല.
കൺഫ്യൂഷനായി.
എനിക്ക് അതെ, എനിക്ക് പിടിച്ചു നിൽക്കണ്ടേ, ഞാൻ ഇങ്ങനെ ഇത്രയും പറയണ്ടേ?
യെസ്, ശ്രീനേട്ടന്റെ ആണ് അടുത്തിപ്പോ പടം വരാൻ പോണത്.
അല്ലല്ല, വിനീതിന്റെ കഴിഞ്ഞ രണ്ട് പടങ്ങളില്ല, അപ്പൊ പിന്നെ അറ്റ്ലീസ്റ്റ്.
ഓക്കെ.
അതെന്തായാലും കൊള്ളാം. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്.
വലിയ ഉപകാരം.
Thank you thank you.